നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ഹമാസിന്റെ രാഷ്ട്രീയ വിഭാഗം തലവൻ ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടതായ റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ കഴിയവെയാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന്റെ ഒരു ഓപ്പറേഷൻ അതും ഇറാൻ വഴി പയറ്റിയിരിക്കുകയാണ് എന്ന് പറയുന്നു. പക്ഷെ അപ്പോഴും ഇസ്മായിൽ ഹനിയെ വകവരുത്താനായി ഇറാൻ തന്നെ തുനിഞ്ഞിറങ്ങിയോ എന്നടക്കമുള്ള ചോദ്യവും ഉയരുകയാണ്. ഹനിയയും സംഘവും താമസിച്ചിരുന്ന കെട്ടിടത്തിന് നേരെയാണ് ആക്രമണം ഉണ്ടായിരിക്കുന്നത് എന്നാണ് ഇറാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഹമാസും തങ്ങളുടെ നേതാവിന്റെ മരണം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഇറാൻ പ്രസിഡന്റിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴായിരുന്നു ഇസ്മായിൽ ഹനിയ ഇറാനിലെത്തിയത്. പക്ഷെ ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമായി മാറിയിരിക്കുന്നത് എന്തുകൊണ്ട് ഇസ്രായേൽ ഇത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല എന്നാണ്. ഇസ്മായിൽ ഹനിയയുടെ മരണം കാത്തിരുന്നത് ഇസ്രായേൽ തന്നെയാണ്. പക്ഷെ ഇതുവരെയും ഇസ്രായേൽ ഔദ്യോഗികമായി തന്നെ ഇസ്മായിൽ ഹനിയയുടെ മരണത്തിൽ ഞങ്ങളാണ് കാരണക്കാർ എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ അപ്പോഴും ഇസ്മായിൽ ഹനിയ മരിക്കണമെങ്കിൽ അല്ലെങ്കിൽ കൊല്ലപ്പെടണമെങ്കിൽ അതിന് പിന്നിൽ ഇസ്രായേൽ തന്നെയാണ് എന്ന് പറയുന്നു. ഇനി ഇറാൻ തന്നെ നേരിട്ടിറങ്ങി അറ്റാക്ക് ചെയ്തോ എന്നടക്കമുള്ള ചോദ്യവും ഉയരുകയാണ്. ഇന്ന് പുലർച്ചെയായിരുന്നു ഹമാസ് നേതാവ് താമസിച്ചിരുന്ന കെട്ടിടത്തിന് നേരെ ആക്രമണം ഉണ്ടായത്. ആക്രമണത്തിൽ ഇസ്മായിലും അംഗരക്ഷകനും കൊല്ലപ്പെട്ടതായിരുന്നു വിവരം. സംഭവത്തിന് പിന്നിൽ ഇസ്രായേലാണെന്ന് തന്നെയാണ് ഹമാസിന്റെ ആരോപണം. സംഘടനയുടെ രാഷ്ട്രീയ നേതാവും ഇസ്രായേലുമായുള്ള ചർച്ചകൾക്ക് നേതൃത്വം വഹിക്കുമ്പോൾ എന്ന നിലയിൽ ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകം നിലവിൽ നടക്കുന്ന വെടിനിർത്തൽ ചർച്ചകളെ പ്രതികൂലമായി തന്നെ ബാധിക്കും. ഹനിയയുടെ കൊലപാതകം ഭീരുത്വ പ്രവൃത്തിയാണ് എന്ന ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്നും ഹമാസ് മുതിർന്ന നേതാവ് മൂസ അബു മർസൂഖ് പറയുകയാണ്. ഹമാസിന്റെ രാഷ്ട്രീയ വിഭാഗം ചെയർമാൻ എന്ന നിലയിൽ ഖത്തറിൽ താമസിക്കുകയായിരുന്ന ഇസ്മായിൽ ഹനിയയാണ് ഫലസ്തീൻ വിമോചന സായുധ സംഘത്തിന്റെ മൊത്തത്തിലുള്ള നേതാവായി കണക്കാക്കപ്പെടുന്നത്. ഹനിയയെ ഇറാനിലേക്ക് വിളിച്ചു വരുത്തി ഇസ്രായേൽ നടത്തിയ പ്ലാൻ ആയിരുന്നു ഇത് എന്നടക്കമുള്ള കാര്യങ്ങളും പുറത്തു വരികയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനത്തോടു കൂടിയാണ് ഹമാസിന്റെ റാഡിക്കൽ ഓപ്പറേഷനുകളിൽ ഇസ്മായിൽ ഹനിയ സജീവ സാന്നിധ്യമാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ജയിൽ മോചിതനായ ഹനിയയെ മറ്റ് ഹമാസ് നേതാക്കൾക്കൊപ്പം തെക്കൻ ലബനനിലേക്ക് ഇസ്രായേൽ നാടുകടത്തുകയായിരുന്നു. പിന്നീട് ഒരു വർഷത്തിന് ശേഷം ഗസയിലേക്ക് മടങ്ങിയെത്തിയ ഹനിയ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഹമാസിന്റെ സ്ഥാപക നേതാവായ അഹമ്മദ് യാസീന്റെ അനുയായിയായി മാറി. യാസീന്റെ ഓഫീസ് കാര്യങ്ങളുടെ നേതൃത്വവും ഇസ്മായിൽ ഹനിയ ഏറ്റെടുത്തതോടുകൂടിയാണ് ഹമാസിനുള്ളിലെ ഇയാളുടെ വളർച്ച ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ വെസ്റ്റ് ബാങ്കിലും ഗസയിലെ ഫലസ്തീൻ അതോറിറ്റി നടത്തിയ തെരഞ്ഞെടുപ്പിൽ ഹമാസിന്റെ നേതാവായിരുന്നു ഇസ്മായിൽ ഹനിയ. തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ഹമാസ് ഗസ പ്രധാനമന്ത്രിയായി ഈ ഇസ്മായിൽ ഹനിയെ തെരഞ്ഞെടുക്കുകയും ചെയ്തു. എന്നാൽ പ്രസിഡന്റ് മുഹമ്മദ് അബ്ബാസിന്റെ പാർട്ടിയായ ഫത്തഹും ഹമാസും തമ്മിലുള്ള സംഘർഷം ഉടലെടുത്തതോടുകൂടിയാണ് രണ്ടായിരത്തി ഏഴിൽ ഹമാസ് സർക്കാരിനെ മഹ്മൂദ് അബ്ബാസ് പിരിച്ചുവിട്ടത്. എന്നാൽ ഉത്തരവ് അംഗീകരിക്കാൻ തയ്യാറാകാതിരുന്ന ഹനിയ ഗസയിൽ ഭരണം തുടരുകയായിരുന്നു. പിന്നീട് രണ്ടായിരത്തി പതിനേഴിലാണ് തൽസ്ഥാനത്ത് നിന്ന് ഹനിയ പടിയിറങ്ങുന്നത്. അതേ വർഷം ഖാലിദ് മെഷലിൽ നിന്ന് ഹനിയ ഹമാസിന്റെ രാഷ്ട്രീയ വിഭാഗം ചെയർമാനായി ചുമതലയും ഏറ്റെടുത്തു.
ഇസ്രയേലിന്റെ ഹിറ്റ് ലിസ്റ്റിലെ മുൻനിരക്കാരൻ തന്നെയായിരുന്നു ഹനിയ. നിരവധി തവണ ഹനിയയ്ക്ക് നേരെ വധശ്രമങ്ങൾ ഉണ്ടായെങ്കിലും വിജയം കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഈ വർഷം ആദ്യം വടക്കൻ ഗസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ അദ്ദേഹത്തിന്റെ മൂന്ന് ആൺമക്കൾ കൊല്ലപ്പെട്ടിരുന്നു. ഗസയിലും വെസ്റ്റ് ബാങ്കിലും ഉടനീളമുള്ള ഫലസ്തീൻ ഇസ്മായിൽ ഹനിയയെ ഒരു മിത മിതവാദിയായ നേതാവായിട്ടാണ് കണ്ടിരുന്നത്. ഹമാസിന്റെ സൈനിക വിഭാഗം നേതാക്കളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കാര്യങ്ങളെ പ്രായോഗികമായി സമീപിക്കുന്ന നേതാവായിരുന്നു ഇസ്മായിൽ ഹനിയ. കൂടാതെ ഫലസ്തീനികൾക്കിടയിൽ വളരെയധികം ജനപ്രിയനുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഹനിയയുടെ കൊലപാതകം ഫലസ്തീൻ ജനതയ്ക്കിടയിൽ ഒട്ടാകെ വലിയൊരു ആഘാതം സൃഷ്ടിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. തെക്കൻ അമേരിക്കൻ രാജ്യമായ വെനസ്വേലയിൽ മൂന്നാം തവണയും അധികാരത്തിലേറിയ നിക്കോളാസ് മദൂറോ പ്രവചനങ്ങളും സർവേ ഫലങ്ങളും തോൽവി പ്രവചിച്ച തെരഞ്ഞെടുപ്പിലാണ് മദൂറോയുടെ ജയം. അൻപത്തിയൊന്ന് ശതമാനം വോട്ട് നേടിയാണ് എതിർ സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിയത്. മധ്യഗാസയിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന ഇസ്രായേൽ സൈന്യത്തിന്റെ ഏറ്റവും പുതിയ ഉത്തരവിന് പിന്നാലെയാണ് പോകാനിടമില്ലാതെ ഫലസ്തീൻ ജനത സ്തംഭിച്ചു നിൽക്കുന്ന ഒരവസ്ഥയാണ്. ഗസയുടെ ഏകദേശം എൺപത്തിയാറ് ശതമാനം പ്രദേശങ്ങളിലും ഇസ്രായേലിന്റെ ആക്രമണ മുന്നറിയിപ്പ് നിലനിൽക്കുകയാണ് ഫലസ്തീൻ അഭയാർത്ഥി ക്യാമ്പുകളായ യു എൻ ഏജൻസി പറയുന്നത്. ഇസ്രായേൽ ഞായറാഴ്ച പുറപ്പെടുവിച്ച ഉത്തരവിന് പിന്നാലെയാണ് ബുറൈജ്, നുസീരത്ത് ക്യാമ്പുകളിൽ നിന്ന് ആയിരങ്ങളാണ് ജീവൻ രക്ഷാർത്ഥം പലായനം ചെയ്യുന്നത്. പലതവണയായി പലായനത്തിന് വിധേയരായവരാണ് ഈ ക്യാമ്പുകളിൽ കഴിയുന്നവർ. ജൂലൈ ഇരുപത്തിരണ്ടിനും ഇരുപത്തിയഞ്ചിനും ഇടയിൽ ഏകദേശം പന്ത്രണ്ടായിരത്തി അറുന്നൂറ് പേരാണ് ബുറൈജ് അഭയാർത്ഥി ക്യാമ്പിൽ നിന്ന് കുടിയിറക്കപ്പെട്ടത്. കിഴക്കൻ ഖാൻ യൂനുസ് ഒഴിപ്പിക്കാൻ ഇസ്രായേൽ സൈന്യം ഉത്തരവിട്ടതിനെ തുടർന്ന് പലായനം ചെയ്യാൻ കഴിയാതിരുന്നവർ ഒരാഴ്ചയിലേറെയായി ഭക്ഷണവും വെള്ളവും മരുന്നുമില്ലാതെ അവിടെ കുടുങ്ങിക്കിടക്കുകയാണ്. സഹായ വിതരണ ഏജൻസികൾക്ക് പോലും അവിടേക്ക് എത്തിച്ചേരാൻ കഴിയാത്ത അവസ്ഥയാണ്. ഇസ്രായേൽ സൈന്യം അവിടെ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ അടക്കം ഇപ്പോഴും അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നത് നിരവധി ആളുകളാണ്. പക്ഷെ അപ്പോഴും ഇറാനിലേക്ക് വിളിച്ചു വരുത്തി ഇറാന്റെ തലസ്ഥാനത്ത് വെച്ച് ഇസ്രായേൽ ഹനിയെ തീർത്തതാണോ എന്ന ചോദ്യം അപ്പോഴും ഉയരുകയാണ്. പിന്നെ എന്തുകൊണ്ട് ഇസ്രായേൽ ഇത്രയും വലിയൊരു വീരോചിതമായിട്ടുള്ള ഒരു, അതായത് ഇസ്രായേലിന്റെ ഹിറ്റ് ലിസ്റ്റിലുള്ള ഏറ്റവും വലിയ തലവന്മാർ തലവനാണ് ഈ ഇസ്മായിൽ ഹനിയ എന്ന് പറയുന്നത്. പിന്നെ എന്തുകൊണ്ട് ഇതുവരെയും ഇസ്രായേൽ മിണ്ടിയില്ല, അല്ലെങ്കിൽ ഇസ്രായേൽ അതിനെ സ്ഥിരീകരിക്കുന്നില്ല എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഇനി ഇറാന്റെ കരങ്ങൾ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നടക്കമുള്ള ചോദ്യങ്ങളും ഈ ഘട്ടത്തിൽ ഉയരുകയാണ്.